നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. നമ്മൾ യാത്രാമധ്യയിൽ ഇങ്ങനെ വരുന്ന വഴിക്ക് കടക്കൽ ദേവീക്ഷേത്രത്തിന് മുമ്പിൽ ഒരു കാഴ്ച കണ്ട് നിൽക്കുകയാണ്. ഒരു കൊച്ചുമിടുക്കൻ മുറുക്ക് കച്ചവടം ചെയ്യുന്ന അബു, ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് സ്കൂൾ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ മുറുക്ക് കച്ചവടമാണ്. അതും നമ്മുടെ അടിപൊളി ചീനി മുറുക്ക്, നമ്മൾ ഉത്സവപ്പറമ്പിലെ കാണുന്ന ചീനി മുറുക്കാണ്. കടക്കൽ ദേവീക്ഷേത്രം തൊട്ട് മുന്നിലാണ്. അപ്പൊ അബുവിന്റെ മുറുക്ക് കച്ചവടത്തിന്റെ കാഴ്ചകളൊക്കെ നമ്മൾ ചോദിച്ചു നോക്കാം. പാപ്പയ്ക്ക് വണ്ടിയോട്ടാണ് ജഹാംഗീർ, മുരുക്കുമൺ സ്വദേശികളാണ്. നമുക്ക് അബുവിന്റെ വിശേഷം തിരക്കാം. ആറാം ക്ലാസ് വിദ്യാർത്ഥി, മുരുക്കുമൺ സ്കൂളിൽ തന്നെ പഠിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാ നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് അബു ഈ മുറുക്ക് കച്ചവടത്തിലേക്ക് വന്നത്? ഒരുപാട് കൂട്ടുകാരൊക്കെ കളിച്ചും ചിരിച്ചൊക്കെ സ്കൂൾ വിട്ട് നടക്കുമ്പോ അദ്ദേഹം മുറുക്ക് കച്ചവടം ചെയ്യുന്നു.
ആദ്യം വെറുതെ ബാപ്പായുമായും പറഞ്ഞ് സ്കൂൾ വിട്ട് വന്നിട്ട് മുറുക്ക് കച്ചവടം ചെയ്യുന്നെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചെയ്യാന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നു വിട്ടു.
എത്ര നാളായിട്ട് ചെയ്യുന്നുണ്ട് മുറുക്ക് കച്ചവടം?
ഒരു മാസമായി കാണും.
ഒരു മാസമായിട്ടേ ഉള്ളൂ.
ഞാൻ വന്നിട്ട് ഒരു മാസമായി കാണും.
ഒരു മാസമായി.
അവരൊക്കെ ചെയ്തിട്ട് തോന്നുന്നു. പക്ഷെ അത് അവര് ചെയ്യുന്ന ഞാൻ കണ്ടി അറിയത്തില്ല. പക്ഷെ ഞാൻ വന്നിട്ട് ഒരു മാസേ ആയിട്ടുള്ളൂ.
ഈ മുറുക്ക് വീട്ടിലാണോ ഉണ്ടാക്കുന്നത്?
ആ, വീട്ടിൽ തന്നെ ഉണ്ടാക്കണം.
ആ, ഉമ്മ ഉണ്ടാക്കുമോ?
ഉമ്മായും ഉണ്ടാക്കും, വാപ്പായും ഉണ്ടാക്കും.
ബാപ്പ ഉണ്ടാക്കും. ചീനിയൊക്കെ ഇത് എങ്ങനെ മുറുക്ക് ഉണ്ടാക്കുന്നത്?
ആ, തമിഴ്നാട്ടിൽ പോയി പൊടിച്ച മാവ് എടുത്തോണ്ട് വരും.
ചീനി മാവ്.
ഉം.
ആ,
അതെടുത്തോണ്ട് വന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും വെയിലത്തിട്ട് ഉണക്കും. ഉണക്കിയിട്ട് വെക്കും. വെച്ചിട്ട് ചുറ്റും.
സ്കൂളിൽ പോകുന്ന ദിവസങ്ങൾ രാവിലെ 8 മണിക്ക് സ്കൂളിൽ പോയിട്ട് എപ്പം വരും ഇവിടെ കച്ചവടത്തിന്?
4 മണിയാവും.
4 മണിക്ക് വരും. 4 മണിക്ക് വന്നിട്ട് നമ്മൾ എത്ര മണി വരെ ഇവിടെ?
4 മണിക്ക് വന്നിട്ട് 6 മണി 7 മണി വരെയൊക്കെ ഇരിക്കും.
കച്ചവടമൊക്കെ ഉണ്ടോ?
ആ, കച്ചവടമൊക്കെ ഉണ്ട്.
സ്കൂളിൽ പോകാത്ത ദിവസം അവധി ദിവസങ്ങളിൽ മൊത്തത്തിൽ കച്ചവടം ഉണ്ടോ അവിടെ?
ആ, അവധി ദിവസം രാവിലെ വരും.
എങ്ങനെയാ മുറുക്കിന്റെ വില?
50.
കൂടെ പഠിക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് മേടിക്കാറുണ്ടോ മുറുക്ക്?
ഉം.
മേടിക്കുമോ? സഹായിക്കുന്നുണ്ട്.
ഉം.
ഒരു ദിവസം എന്നാലും 10-300 രൂപ മുറുക്ക് വിൽക്കുവോ?
ഉം.
വിൽക്കുമല്ലേ?
ഉം.
ആ, അപ്പൊ ഉമ്മയും ബാപ്പയും പിന്നെ ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
അമ്മയും വാപ്പയും എന്റെ അനിയത്തി അനിയന് ഞാൻ.
ഇത്രയും പേരുണ്ട്. അനിയനും അനിയത്തിയൊക്കെ എന്തിനാ പഠിക്കുന്നത്?
അനിയത്തി ഒന്നിലും, അനിയനെ ചേർത്തില്ല, അനിയത്തി ഒന്നിലും.
അമ്മയ്ക്ക് കച്ചവടം ഉണ്ടോ?
ആ, ഉമ്മക്ക് കട, മീൻ കട, മാങ്കോണം.
എവിടാ? മാങ്കോണം. അപ്പൊ അബുവിന്റെ ഒരു സ്പെഷ്യൽ ജോലിയാണ് മുറുക്ക് കച്ചവടം. ഉമ്മയും ബാപ്പയും സഹായിക്കാനാണോ?
ആ, തന്നെ തന്നെ.
എങ്ങനെ?
ഉമ്മ വാപ്പയെ സഹായിക്കാനാണ്.
അപ്പൊ നമുക്ക് കൊച്ചിലെ ഇങ്ങനെ ഒരു മുറുക്ക് കച്ചവടമൊക്കെ ചെയ്ത് ജോലിയൊക്കെ ചെയ്ത് വലിയ ബിസിനസ്സുകാരനായി മാറുമെന്ന് തോന്നുന്നു. കച്ചവടമാണോ ലക്ഷ്യം? പഠിക്കുന്നുണ്ടോ ജോലി?
ആ.
ഉണ്ട്. എന്താ അവിടെ ആഗ്രഹം? എന്തുവാ? ഈ മുറുക്കെല്ലാം വിറ്റ് പോവോ?
ആ, ഇതെല്ലാം നോക്കിയോ.
വിറ്റ് പോവും.
ആ, 7-8 മണി വരെ ഇരിക്കണെങ്കിൽ ആ.
അമ്പലത്തിൽ വരുന്ന ആൾക്കാരെല്ലാം മേടിക്കും. സ്ഥിരം കസ്റ്റമർ ഉണ്ടോ?
ആ, ഉണ്ട്
ഉണ്ട്.
ഉണ്ട്.
സ്കൂളിലെ ടീച്ചർമാരും ഒക്കെ ഒന്ന് മേടിക്കാറുണ്ടോ?
ആ ആ.
മേടിക്കാറുണ്ട്. അവരെന്ത് പറയും മുറുക്കം കച്ചവടം ചെയ്യുന്നുണ്ട്?
അവരൊന്നും പറയില്ല, അവര് കൊള്ളാം വല്ല കച്ചവടമൊക്കെ തന്നെ പറയാം.
കടക്കൽ ദേവീക്ഷേത്രത്തിന് ഫ്രണ്ടിലാണ് അബുവിന്റെ കച്ചവടം. അപ്പൊ അബുവിനെ ദേവി കടാക്ഷിക്കുന്നതാണ് അല്ലയോ? ഇന്നെപ്പോഴാ കച്ചവടത്തിന് വന്നേ?
ഏ?
എത്ര മണിക്കാ വന്നേ?
1 മണി.
1 മണിക്ക് വന്നു.
ഉം.
ഇന്ന് സ്കൂള് ഇല്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നു.
ശരി. അപ്പൊ അവധി ദിവസങ്ങൾ നേരത്തെ വരും.
ആ,
നാളെ 1 മണിക്ക് വരുമോ?
1 മണിക്ക് മുമ്പ്. നാളെ രാവിലെ വരും. 6 മണി 7 മണിയാകുമ്പോ വരും.
നാളെ രാവിലെ 7 മണിക്ക് വരും.
ആ.
ഓ, നാളെ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ ആൾക്കാർ ഒരുപാട് വരുമായിരിക്കും.
ആ.
നല്ല ക്ഷേത്രത്തിലെ പ്രധാന ദിവസമാണ്.
ഉം.
അപ്പൊ നമ്മുടെ മുറുക്ക് കച്ചവടം പൊടി പിടിക്കട്ടെ. ഓക്കെ.
7 മണിയാകുമ്പോ വരും.
നാളെ രാവിലെ 7 മണിക്ക് വരും.
ആ.
ഓ, അപ്പൊ നമ്മുടെ മുറുക്ക് കച്ചവടം പൊടി പിടിക്കട്ടെ. ഓക്കെ. കാഴ്ചകൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ യാത്രാമധ്യ കണ്ടാണ് നമ്മുടെ കടക്കൽ ദേവീക്ഷേത്രം അബുവിന്റെ മുറുക്ക് കച്ചവടം, ചീനിമുറുക്ക് കച്ചവടം. അപ്പൊ നമ്മൾ ആ ചീനിമുറുക്കിന്റെ കച്ചവടമൊക്കെ കണ്ട് ഒരു കൊച്ചുമിടുക്കാണ്, ആറാം ക്ലാസ് പഠിക്കുകയാണ്. അപ്പോൾ അബു ഇങ്ങനെ സ്കൂള് കഴിഞ്ഞുള്ള സമയങ്ങളിലൊക്കെ കച്ചവടമൊക്കെയാണ് വാപ്പയും അമ്മയും സഹായിക്കാനായിട്ട് കടക്കൽ ദേവിയുടെ പിന്നെ മുന്നിലാണ് കച്ചവടം. മുറുക്ക് കച്ചവടം പൊടി പിടിക്കട്ടെ കേട്ടാ. ഇനി വരുമ്പോൾ നമുക്ക് കാണാം. ഞങ്ങൾ മുറുക്ക് മേടിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, ശരി എന്നാ.